ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
കടങ്ങോട് പഞ്ചായത്ത് പതിനൊന്നാം വാർഡ് ആദൂരിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായതിനെ തുടർന്ന് പഞ്ചായത്ത് അധികൃതരുടെ നിരുത്തരവാദപരമായ നടപടിയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടിവെള്ള വിതരണം നടത്തി.
ജില്ലാ പഞ്ചായത്ത് മെമ്പറും ബ്ലോക്ക് വാർഡ് മെമ്പറും ഉൾപ്പെടുന്ന ആദൂർ പ്രദേശത്ത് കുടിവെള്ളക്ഷാമത്തിന് ഒരു ശാശ്വത പരിഹാരം കണ്ടില്ലെങ്കിൽ തുടർന്ന് സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് വാർഡ് കോൺഗ്രസ് കമ്മിറ്റി അറിയിച്ചു.
എന്തായാലും നമ്മുടെ ഈ വാർഡ് കമ്മിറ്റി ബിജു ആയാലും മൊയ്തു, അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഏഹ്, റഹീം, ഓമുട്ടിക്ക, ഷെഫീഖ്, അലവിക്ക, ഒരുപാട് നിരവധി പേര് ഇന്നിവിടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഇതിന് മുൻകൈ എടുത്തിട്ട് നമ്മൾ ദാഹിക്കുന്നവർക്ക് വെള്ളം എത്തിച്ചു കൊടുക്കുക എന്നുള്ള അവരെല്ലാ പ്രയാ എല്ലാ ബുദ്ധിമുട്ടുകളും അവരെല്ലാ സമയങ്ങളും ഇട്ടെറിഞ്ഞ് ഇതിനു വേണ്ടി മാറ്റുമ്പോൾ അത് ഇന്നല്ലെങ്കിൽ നാളെ അത് ദ- ഒരു ദൈവത്തിൻ്റെ ഒരു ഏഹ്, കൂലി കൂടി ആണ് ഇതിൻ്റെ ഈ ഒരു സ- സംവിധാനം. എന്തായാലും ഇത് തുടർന്ന് നല്ല രീതിയിൽ പോവാനും ഇവിടെ മൂന്ന് പ്രതിനിധികളാണ് ഇവിടെ ഉള്ളത്, നമുക്ക് നേ- അറിയാവുന്ന ആളുകളാണ്. അപ്പോൾ അവരൊന്നും ഈ ഒരു വിഷമത്തിൽ ഈ ഇവിടെ ഈ വെള്ളത്തിൻ്റെ വിഷമവും പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ അവിടെ നിന്ന് എത്തി നോക്കാതെ സമയം കട്ട കണ്ടെത്താതെ ഇവർക്കതിന് കഴിഞ്ഞതിൽ വളരെ അതിയായ സന്തോഷമുണ്ട്. എന്തായാലും തുടർന്നുള്ള നിങ്ങളുടെ ഈ പ- ഈ ഈ ഒരു പരിപാടിയിൽ ഞങ്ങളുടെ എല്ലാവിധ അഹ്, സഹായ സഹകരണങ്ങളും ഉണ്ടാവുമെന്ന് കടങ്ങോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അറിയിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് ഷറഫു പന്നിത്തടം ഉദ്ഘാടനം ചെയ്തു. ഷെഫീഖ് കണക്കിങ്ങൽ അധ്യക്ഷത വഹിച്ചു. സലാം വലിയകത്ത്, ബിജു ആദൂർ, റഹീം, കെ എച്ച് മുഹമ്മദ് കുട്ടി, ബാലകൃഷ്ണൻ കളത്തിപ്പറമ്പിൽ, സൈതലവി ആലമ്പുള്ളി, കെ ബി രജീഷ്, മണി കല്ലൂർ പണിയിൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Erumapetty.